അറബിക് നോൺ വെജ് വിഭവങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കുറച്ച് ലീഫുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇവർക്ക് നോൺ വെജ് കഴിക്കുമ്പോൾ ഇലവർഗ്ഗങ്ങൾ മാക്സിമം ധാരാളമായിട്ട് ഇവർ കഴിക്കും. അതിനകത്ത് നമ്മുടെ ഓനിയൻ മുതൽ അതുപോലുള്ള ധാരാളം ഇലവർഗ്ഗങ്ങളാണ് ഇവർ കഴിക്കുന്നത്. അതുപോലെ ഇവർക്ക് കഴിക്കാനായിട്ട് ഫാമിൽ, അതായത് ഈ ഫാമിൻ്റെ ഉപയോഗത്തിന് വേണ്ടി മാത്രമായിട്ട് കൃഷി ചെയ്തിരിക്കുന്ന ഒരു ചെറിയ കൃഷിഭൂമിയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇത് മരുഭൂമിയിൽ തന്നെ കൃഷി ചെയ്തിട്ടുള്ള ഒരു കൃഷിയാണ് കേട്ടോ. ഇഷ്ടംപോലെ കൃഷിയുണ്ട് ഇവിടെ. ഇതുപോലെ ഫാമുകൾ ഒരുപാടുണ്ട് ഇവിടെ. ഇതിനകത്ത് ആട്, കോഴി അങ്ങനെയുള്ള സകലമാന സാധനങ്ങളും ഉണ്ട്. ഒട്ടകം വരെ ഉണ്ട്. ഇവർ ഈ നോൺ വെജ് ഇവർ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഇവർ തന്നെ അതിനെ ഭക്ഷിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്. അതിനകത്ത് ഇതുപോലുള്ള ഇലവർഗ്ഗങ്ങൾ ഒരുപാട് ഉൾപ്പെടും. ഇവർക്ക് ശരിക്കും ഒരു ചെറിയൊരു ഫങ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഒരു ഒന്നും രണ്ടും ഒട്ടകവും മൂന്നും നാലും മട്ടനുമൊക്കെ ഇവർ സെറ്റാക്കും. ആ സമയത്ത് കൂടുതലായിട്ടും കിഴങ്ങ് ഉൽപ്പന്നങ്ങൾ, അതായത് ഇപ്പോൾ ഗ്രില്ല് ചെയ്യുവാണെങ്കിൽ ഗ്രില്ലിൻ്റെ കൂടെ കിഴങ്ങ്, അതുപോലെ തന്നെ നമ്മൾ ഇതുപോലുള്ള സാലഡുകൾ, സാലഡ് ഐറ്റംസ്, ഇതുപോലുള്ള ഓനിയൻസ്, ഇതൊക്കെ അവരുടെ ഒരു ഫുഡിൽ ഉൾപ്പെടുത്തുന്ന ഒരു അതാണ് കൂടുതലും എനിക്ക് തോന്നുന്നത്. ഇവർക്ക് കൊളസ്ട്രോൾ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വളരെ കുറവാണ്. കാരണം ഇവർ നമ്മൾ കഴിക്കുന്നതിൻ്റെ ഒരു പത്തിരട്ടിയെങ്കിലും കൂടുതൽ നോൺ വെജ് വിഭവങ്ങൾ കഴിക്കുന്നുണ്ട്. എങ്കിലും നമ്മുടെയൊക്കെ നാട്ടിൽ നോൺ വെജ് കഴിക്കുന്ന പോലുള്ള രോഗങ്ങൾ ഇവർക്ക് വളരെ കുറവാണ്. നമുക്കിപ്പോൾ അറിയാം, നമ്മളൊരു ചെറിയ രീതിയിൽ അമിതമായിട്ട് ഏതെങ്കിലും തരത്തിൽ നോൺ വെജൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോളായി മറ്റുള്ള പല രോഗങ്ങളും നമ്മളെ പിടിപെടും. കൊഴുപ്പ് വരുന്ന, പിന്നെ ഫാറ്റി ലിവർ, അങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. കാരണം ഇവർ എല്ലാം ഏത് ഫുഡ് കഴിച്ചാലും അതിൻ്റെ കൂടെ ഈ നോൺ വെജ്, അത് വെറുതെ മസാലയൊന്നും വാരി തേച്ചിട്ടല്ല, അല്ലെ മസാലയൊന്നും ഒരുപാട് ഉപയോഗിച്ചുകൊണ്ടല്ല, മസാല ഇല്ലാതെ തന്നെ വളരെ കുറഞ്ഞ മിതമായ രീതിയിലുള്ള മസാലകൾ, ഉപ്പും പെപ്പറും ഒക്കെ വളരെ കുറഞ്ഞ രീതിയിൽ ചേർത്തുകൊണ്ട് ഇത് പാകം ചെയ്തെടുത്തും പച്ചയ്ക്കും ഒക്കെ ആയിട്ടാണ് കഴിക്കുന്നത്. ഇതുപോലെ സാലഡ് കൃഷി ഇവർക്ക് ഫാമായിട്ട് ഇവിടെ നമുക്ക് യു എ ഇയിൽ തന്നെ ഇതുപോലുള്ള ഒരുപാട് ഫാമുകളുണ്ട്. ഒരു അഞ്ചേക്കർ പത്ത് ഏക്കറൊക്കെ ഉള്ള ഇത് ഈ ഫാമിൽ അതിൻ്റെ അതിൻ്റെ ഓണറും അവിടുത്തെ വർക്കേഴ്സിനും അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമായിട്ടൊക്കെ വേണ്ടി കൃഷി ചെയ്തിരിക്കുന്നതാണ്. ഇവർ വലിയ വലിയ ഫങ്ഷനൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ മട്ടനായിട്ടും ബീഫായിട്ടും അതുപോലെ തന്നെ മറ്റുള്ള വിഭവങ്ങൾ, ഒട്ടകം അങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ ഒരുപാടുണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ അതിനകത്ത് കൂടുതലായിട്ടും ഇതുപോലുള്ള സാലഡുകളാണ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ വഴുതന പോലത്തെ വിഭവങ്ങളുണ്ട്. അതെല്ലാം ഇതിനകത്ത് പൊട്ടാറ്റോ ഒക്കെ ഒരുപാട് ചേർത്തുകൊണ്ടാണ് വിഭവങ്ങൾ അവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഫാമിലെ മറ്റു കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. Bye, see you.